വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna Othayi VFPCKയുടെ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. 4 ദിവസങ്ങളിലായി നടക്കുന്ന ചന്തയുടെ ഉദ്ഘാടനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു. എല്ലാത്തരം പച്ചക്കറികളും വിലക്കുറവിൽ ലഭ്യമാകും. വാർഡ് മെമ്പർ ജമീല ലത്തീഫ്, കൃഷി ഓഫീസർ കെ അഞ്ജലി, VFPCK officer Shameer T, Ibrahim Edappatta, Parangodan V K, Aravindakshan C, Latheef K, Zakir P K, Sasikumar B P തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിപണിയിൽ വലിയ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടത്താറുണ്ട്. ഇപ്രാവശ്യം നമുക്കറിയാം, പച്ചക്കറികൾ ഈ ഒരു സമയമാവുമ്പോൾ നമ്മൾ വലിയ രീതിയിൽ വില വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവും, ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സർക്കാർ വളരെ പിന്നെ ഇളവോടുകൂടി ഉള്ള വില നിശ്ചയിച്ചുകൊണ്ട് ഇത് കർഷകർക്ക്, അല്ല, ജനങ്ങൾക്ക് പച്ചക്കറികൾ ലഭ്യമാക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള ചന്തകൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് എടവണ്ണ കൃഷിഭവന്റെ നേതൃത്വത്തിൽ എടവണ്ണ ടൗണിലും ഇതേപോലെ തന്നെ ഒതായിലെ ഈ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെയും രണ്ട് ചന്തകളാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കൃഷി വകുപ്പ് എടവണ്ണയിലെ കാർഷിക മേഖല വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്തകളോടുകൂടിയാണ് ഇന്നലെ. കാരണം ഏതാണ്ട് 5000-ത്തിലധികം പച്ചക്കറികൾ നമ്മുടെ പഞ്ചായത്തിന്റെ പുറത്തേക്ക് കൊണ്ടോട്ടി ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ അരീക്കോട് ബ്ലോക്കിലെ മറ്റു പഞ്ചായത്തുകളിലേക്കൊക്കെ ഇതേപോലുള്ള ചന്തയിലേക്ക് പച്ചക്കറി പോയത് നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണെന്നുള്ളൊരു സന്തോഷകരമായ വാർത്തയോട് കൂടിയാണ് നമ്മൾ ഈ ചന്ത ഒന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ ജനകീയാസൂത്രണ പദ്ധതിയിലൂടെയും കാർഷിക വികസന വകുപ്പ് സർക്കാരിന്റെ സഹായത്തോടു കൂടിയും അതുപോലെ തന്നെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ഒട്ടനവധി പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുമ്പോൾ ഈ പദ്ധതികളാകെ ഒരു റിസൾട്ട് നമുക്ക് സാധാരണ രീതിയിൽ കിട്ടാറില്ല. പക്ഷേ ഈ ഒരു വേളയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റു പഞ്ചായത്തുകളിൽ അവർക്ക് ആവശ്യമായ പച്ചക്കറികൾ ഇല്ലാതെ വരികയും നമ്മുടെ പഞ്ചായത്തുകളിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് ഏതാണ്ട് അതിലേറെ കൂടുതൽ പുറത്തേക്ക് പിന്നെ വിൽപ്പന നടത്താൻ പോലും സാധിക്കുന്ന രീതിയിലുള്ള വിപുലമായ രീതിയിലുള്ള ഉൽപ്പാദനം നടന്നു എന്നുള്ളതാണ്. തീർച്ചയായും അതിന് കാരണക്കാരായിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം സാധാരണ എല്ലാ കൊല്ലവും നമ്മൾ സഹായം നൽകാറുണ്ട്. പക്ഷെ കൃത്യമായ മോണിറ്ററിങ് നടത്തി അല്ലെങ്കിൽ യഥാർത്ഥ കൈകളിലേക്ക് സഹായം എത്തിക്കാൻ നല്ല രീതിയിൽ പരിശ്രമിച്ചിട്ടുള്ള കൃഷി വകുപ്പിലെ കൃഷി ഓഫീസറായിട്ടുള്ള അഞ്ജലി മേഡം അടക്കമുള്ള കൃഷി ഓഫീസിലെ ജീവനക്കാർ, മറ്റു കർഷക സഹായ സംഘങ്ങളൊക്കെ ഈ ഒരു കാര്യം നമ്മളെ കർഷകരെ സഹായിക്കുന്ന കാര്യത്തിൽ വലിയ രീതിയിൽ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി അത്തരത്തിലുള്ള ഉൽപ്പാദനം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്.
എന്തായാലും എല്ലാം നമ്മുടെ കർഷകർ തന്നെയാണ്. രണ്ട് ചന്തയും നല്ല രീതിയിൽ പോട്ടെ, കർഷകർക്കാണെങ്കിലും ഗുണഭോക്താക്കൾക്കാണെങ്കിലും. പിന്നെ വിപണി വിലയേക്കാൾ വില കുറവായിട്ടാണ് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുന്നത്. കർഷകർക്ക് അവർ മാർക്കറ്റിൽ കൊടുക്കുന്നതിനേക്കാൾ 10% കൂട്ടിയിട്ടാണ് ഉൽപ്പന്നം ലഭ്യമാക്കി നൽകുന്നത്. അപ്പോൾ അത് നമ്മുടെ കർഷകർക്കും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ വിവിധ ഗുണഭോക്താക്കൾക്കും ഒരുപോലെ ഗുണകരമായ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും പച്ചക്കറികൾ ഇവിടെ കണ്ടതിൽ വളരെ സന്തോഷം. നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് കൊണ്ടോട്ടി ബ്ലോക്കിലെ ഒരു 9ഓളം പഞ്ചായത്തുകൾക്കും അതുപോലെ മമ്പാട്, പിന്നെ നമ്മുടെ ബ്ലോക്കിലെ തന്നെ മറ്റ് കൃഷിഭവനുകളിലേക്കൊക്കെ ഇവിടുന്ന് സാധനം എടുത്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ കർഷകരും നന്നായി അധ്വാനിച്ചതിൻ്റെ ഒരു ഫലം തന്നെയാണ്. പല സ്ഥലങ്ങളിലും തുടർച്ചയായ മഴ കാരണം സാധനങ്ങൾ ലഭിക്കാനില്ല.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.